ഹലോ എന്താ പ്രശ്നം പറഞ്ഞുകഴിഞ്ഞാൽ ഇവര് ഇപ്പൊ ഇന്നിപ്പ രാവിലെ മുതൽ ഇവിടെ നിക്കുന്നുണ്ട് ഒരു അങ്ങോട്ടേക്ക് വിടുന്നില്ല ഇവര് എന്താ പറഞ്ഞുകഴിഞ്ഞാല് രണ്ടാൾക്കാരാ വിടുന്നത് രണ്ടാൾക്കാരെ മാത്രം വിട്ടിട്ട് കാര്യമില്ല ഇതിൽ എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇതിന്റെ പഴയ വീഡിയോ ആണ് കാണാൻ പറ്റുമോന്നറിയില്ല രണ്ട് ട്രാക്ക് ട്രാക്കുണ്ട് വല്യ ഇതാണ് പഴയ പഴയ വീഡിയോ ഇത് മ്യൂസിക് നോക്കണ്ട രണ്ട് വീഡിയോ ഉള്ളത് രണ്ട് ട്രാക്കാണുള്ളത് ഈ രണ്ട് ട്രാക്കില് ഒരു ട്രാക്ക് ഇപ്പൊ ഓപ്പൺ ആയിട്ടുള്ളൂ അതായത് ഞമ്മളെ വണ്ടി അവിടുന്ന് അങ്ങോട്ട് ഒരു ഇതിന്റെ ട്രാക്കിന്റെ വീതിങ്ങറിയാലോ ഏകദേശം ഒരു ഇരുപത് ഫുട്ട് ട്രാക്കുണ്ടാവും ഈ ഇരുപത് ഫുട്ട് ട്രാക്ക് കഴിഞ്ഞിട്ട് സൈഡിലാണ് വണ്ടി ഉള്ളത് അപ്പൊ ഇനി ഇരുപതും പ്ലസ് അത്രയും മണ്ണ് അവിടുന്ന് എടുക്കണോ അവിടെ പോയി ഇന്നാലല്ലേ പറ്റുള്ളൂ അങ്ങോട്ട് കേറ്റിവിട്ടിപ്പോ രണ്ടാൾക്കാരെ ഒരു രണ്ടു ആൾക്കാരെ ഫാമിലി ആളുകളാണ് ഞമ്മളോട് പോവാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് അല്ലാന്നല്ല നമ്മളിപ്പോ എല്ലാരും കൂടി ഒരു നമ്മള് നല്ല ആളുണ്ട് എല്ലാരും കൂടി പോയാലേ നടക്കൊള്ളു ഒരു എന്താ പറഞ്ഞ അവിടെ പോയിട്ടുണ്ടെങ്കില് ഇപ്പൊ മീഡിയാസ് പോയിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും ഇതുവരെ എന്ത് പണി നടന്നു എന്നുള്ളത് ഒരു പണി നടന്നിട്ടില്ല ഇതിപ്പോ ഇതിപ്പോ ഇവിടെ ഒരു ഇവിടത്തെ ലോക്കൽ ആളുണ്ട് അതായത് ഈ ഹോട്ടൽ ഒരു റെസ്റ്റോറന്റ് ഉണ്ട് ഉണ്ടായി ചെറിയൊരു ഹോട്ടല് അതിന്റെ മുകളിലേക്കാണ് ഇപ്പൊ ഉള്ള മണ്ണൊക്കെ ഇടുന്നത് ഇൻ കേസ് അഥവാ ഞങ്ങളെ ലോറി ആ സൈഡിൽ നിന്ന് കിട്ടിയില്ലെങ്കിൽ ആ ലെഫ്റ്റ് സൈഡിൽ നിന്ന് കിട്ടിയിട്ടില്ലെങ്കിൽ റൈറ്റ് സൈഡിൽ ഉണ്ടാവും ആ ഈ ലെഫ്റ്റ് സൈഡിലെ മണ്ണെടുത്തിട്ട് റൈറ്റ് സൈഡിലേക്ക് ഇട്ടു കൊണ്ടു ഞങ്ങൾ കൂടെ ഉള്ള ആളുകളൊന്നും വിടുന്നില്ല ഒരാളോട് പോവാണ്ട് പറഞ്ഞി ബാക്കിയുള്ളൊരു ഇവിടെ നിൽക്കണേ അത് ഒരു കാര്യമില്ല അത് എന്താ പറഞ്ഞാൽ അവിടെ അതിനൊക്കെ ഉള്ള സൗകര്യം സ്ഥലമൊക്കെ ഉണ്ട് ഓൺ സ്പോട്ടിന്റെ അടുത്തേക്ക് വിട്ടിട്ടില്ലെങ്കിലും ഞമ്മളെ ലോറി ഉള്ള സ്ഥലം കാണിച്ചു സ്ഥലത്ത് പോയ ഒരാളാണ് ആ സിറ്റുവേഷൻ കൊടുക്കാണെങ്കിൽ സിറ്റുവേഷൻ ഇന്നിപ്പോ നല്ല കാലാവസ്ഥ ആണ് ഇതൊരു നല്ലൊരു ആണ് ഇന്ന് കഴിച്ചിലാക്കാൻ എന്തായാലും പറ്റണോ ഇപ്പൊ എന്നെ കാണുന്നില്ലേ എത്ര നേരമായി ഒരു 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 ലോഡ് മണ്ണ് വന്ന് കഴിഞ്ഞാ പിന്നെ ഇത്രയും നേരം കഴിഞ്ഞിട്ടാ മറ്റേ അങ്ങല്ല ബാക്ക് ടു ബാക്ക് മണ്ണ് വരണോ പിന്നെ ഇവിടെ ഒരു എന്താ പറഞ്ഞ ശാസ്ത്രീയപരമായിട്ടല്ല എടുക്കണത് ഇവര് ജസ്റ്റ് ഇങ്ങനെ മണ്ണ് മാത്രം എടുത്തിട്ട് പോവാണ് റഡാർ ഇവിടെ ബാംഗ്ലൂർ എവിടെയാണ് പറഞ്ഞത് എന്താ പറഞ്ഞാൽ അതിനും മുന്നേ ഒക്കെ ചെയ്യാവുന്നതേ ഉള്ളൂ ഇപ്പൊ പ്രോപ്പർ റെസ്ക്യൂ അതെ അതിന്റെ ശാസ്ത്രീയപരമായിട്ടൊക്കെ ചെയ്യും ഇവിടെ അതൊന്നും ഇല്ല അറുപത് ആൾക്കാർ പണി എടുക്കണ്ടെന്നാ പറയുന്നത് ഈ അറുപത് ആൾക്കാരില് ഇപ്പൊ എന്താ പറഞ്ഞുകഴിഞ്ഞാൽ ഇവിടത്തെ അറുപത് ആൾക്കാർ നിങ്ങക്ക് കണ്ടാൽ മനസ്സിലാവും ഇതിന്റെ റിസൾട്ട് ഇത്രേ ഉള്ളൂ ഇവിടുന്ന് ഇങ്ങനെ വണ്ടികൾ മണ്ണിന്റെ വണ്ടി ഇങ്ങനെ വധുലിയാണെന്നെങ്കിൽ പണി സ്പീഡിൽ നടക്കുന്നുണ്ടെന്നാണ് അർത്ഥം വണ്ടി മണ്ണ് വണ്ടി സ്ലോലാ വരുന്നെങ്കിൽ പണി നടക്കുന്നില്ല എന്ന അർത്ഥം ഇപ്പൊ ഇപ്പൊ ഒരു വണ്ടി പോയിട്ട് ഇപ്പൊ എത്ര നേരമായി വണ്ടികൾ വരുന്നില്ല പിന്നെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിവിടെ ഉദ്യോഗസ്ഥന്മാർ ഈഗോ പ്രശ്നങ്ങളാണ് ഇപ്പോൾ ഇതിനൊക്കെ കാരണം ചായ മണ്ണിൻ്റെ അടിയിൽ ഒരു വെച്ചിട്ടാണ് ഇപ്പോൾ ഈ കളിയൊക്കെ കളിക്കുന്നത്